ഇത് ഫുള്ള് മുഴുവനായിട്ട് കറങ്ങിയിട്ട് നീന്തും ചങ്ങായിമാരെ. ഞാനിത് നടന്നപ്പോൾ ഇതിന് കുഴങ്ങിപ്പോയി. നീന്തുവാ? ശ്രമിച്ചോക്കലാ. ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ നോക്കണിയല്ല. എന്നാ എന്തെങ്കിലും അപ്പം എന്താ പറയുക, ഇവിടെ നാല് മൂലയിലൊരു ലൈറ്റിൻ്റെ ഒരു ഇവിടെ എന്തെങ്കിലും അങ്ങനെ സെറ്റപ്പ് ഉണ്ടോ?
സെറ്റപ്പ് ഉണ്ടാ സെറ്റപ്പിന് വേണ്ടിയിട്ട് ലൈറ്റിന് വേണ്ടിയിട്ടായിരുന്നു അവിടെ ആ പോസ്റ്റും ബോക്സ് വരെ വെച്ചിരിക്കുന്നത്.
ആ പോസ്റ്റ് മുതൽ
ഒരുപാട് കാലമായി, രണ്ട് മൂന്നാല് കൊല്ലം വരെ വെച്ചിട്ട്.
ആ
അത് ഇതുവരെ വെക്കാത്ത കാരണം ഞങ്ങൾ ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ട്, ചെറിയ കൂട്ടായ്മ ഇപ്പം ഇരുപത്തി ഇരുപത് ആളുകളുണ്ട്.
ആ ആ ആ
ആ ഇരുപത് ആൾ കൂടിയിട്ട് എല്ലാവരും കൂടി പൈസ പിരിച്ചിട്ട് വെച്ച ലൈറ്റാണ്,
ഈ ചെറിയ ലൈറ്റില്ല, ഈ ഇത് സോളാർ ലൈറ്റ് ആണല്ലേ
സോളാർ ലൈറ്റാണ്.
മക്കളെ? റാത്തല്ല, എന്താ പറയുക, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ കപ്രാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഒരു ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുളമാണ് നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഏക്കറുണ്ട്, നോക്കാം നിങ്ങൾ. മാഷാ അല്ലാ, വേറെ ലെവലാണ് കേട്ടോ. ഇത് കപ്രാട് മാനയുടെ ഭൂമി. പിന്നെ ഇവിടുത്തെ രാജ്യം എന്ത് ചെയ്താണ് ഇത് പിന്നീട് പുനർനിർമ്മിച്ച്, അദ്ദേഹം നിർമ്മിച്ച് പിന്നീട് ഇത് മുൻ തിരൂർ മുൻ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പുനർനിർമ്മാണം നടത്തിയാട്ടോ. നമുക്ക് ഫുള്ള് വീഡിയോ കാണാം ഇൻഷാ അല്ലാ. വിശാലമായ ദിവസമാണെന്ന്. കാരണം എന്താ വെച്ചാൽ മറ്റേ ഇന്ന് ആരും മുറമ്പത്തായതുകൊണ്ട് ആരും കുളി കുളി കാര്യങ്ങളൊന്നും കൂടുതലായിട്ടില്ല, കുട്ടികളൊന്നും ഇല്ല, സ്കൂളിലെ ദിവസമല്ല. ഇത് വിശാലമായ കുളം. കറക്റ്റ് എത്ര സെൻറ്റിലാണ് ഇത് നിലവിൽ സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്കിവിടെ ചോദിക്കാം. നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരനല്ല?
അതെ,
ഇത് എങ്ങനെയാണ് ഈ കുളം ഇവിടെ വരുന്നത് ശരിക്ക്?
ഇത് കുറേ ഇതായിട്ട് കൈറ്റേജ് പറഞ്ഞ ആൾ കൊണ്ടുവന്ന സംഗതിയാണ്.
കൊടുന്ന സംഖ്യയാണ്.
ചെറിയ മട്ടത്തിനായിരുന്നു.
ആ
ഇപ്പം അതിങ്ങനെ കുറേ ആയിട്ട് കുറേ ആയിട്ട് ഇങ്ങനെ ഇപ്പോൾ ഓരോരുത്തർ എടുത്ത് ഇപ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ ഇതിലായി.
മുനിസി പൂർണ്ണമായിട്ടും മുനിസിപ്പാലിറ്റീൻ്റെ രീതിയിലായി.
ആ അപ്പോൾ അത് കപ്രാട്ട എന്നൊക്കെ പറയുന്നത്, എന്താ അറിയില്ല അതിനെപ്പറ്റി.
ആദ്യധാര ഭൂമി എന്ന് ജൻ കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരുപാട് മറ്റേ ഇവിടെ സാധാരണ ദിവസങ്ങളിൽ ഇങ്ങനെയാണോ നല്ല റഷാവലുണ്ടോ, തിരക്കുണ്ടാവലുണ്ടോ?
ഓ, മഴക്കാലത്ത് നല്ല തിരക്കാണ്. ഒരു ഉച്ചയായാൽ ഇവിടെ വണ്ടി വരെ നിർത്തിയിടാൻ സ്ഥലം ഉണ്ടാവില്ല.
തിരക്കാണ്.
അത്രയും ആളുകൾ കുളിക്കാനും ഇതിനൊക്കെ കാഴ്ചകളും കാണാനും എല്ലാം.
ആ വരുന്ന ഏരിയ അല്ല, നല്ല ഭംഗിയുണ്ട് ഇവിടെ സംരക്ഷിക്കാനായിട്ട്. ക്ലബ്ബ് കാര്യങ്ങളൊക്കെ ഇതിൽ ഒന്നും കൂടി ഒന്ന് വിശാലമായിട്ട് സംരക്ഷിക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് കാലം, അതായത് നമ്മളെ ഈ എടയൂർ കുളമൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ശരിക്കും എടയൂർ കുളം എന്ന് പറഞ്ഞാൽ ഫുള്ള് ചണ്ടിയായി പോയി.
ആ
പക്ഷേ ഈ ചെറിയ ചണ്ടി വരുമ്പോഴത്തേന് ചെറിയ രീ ക്ലബിൻ്റെ ഒരു രീതിയിൽ അതൊന്ന് സംരക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ, ആ വൃത്തിയാക്കാൻ കഴിയുകയാണെങ്കിൽ വളരെ ഇതിലാണ്.
ആ വൃത്തിയാക്കാനാ. വിനോദ്.
വിനോദ്. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ. വിനോദേട്ടാ, ഇത് എത്രയായി മറ്റേ എത്ര ഏക്കർ സ്ഥലമുണ്ട് കറക്റ്റ്?
ഇത് ഒരേ ഏക്കറാണെന്നാണ് പറഞ്ഞത്.
ഒരു ഏക്കർ സ്ഥലമുണ്ടല്ലേ അത്യാവശ്യം.
ആ, ഒരു ഏക്കറയിലാണ് ഈ കുളം നിൽക്കുന്നുണ്ട്
ഈ പൂർണ്ണമായിട്ട്. പിന്നെ ഇത് ഈ ഇത് ആമ്പലല്ലത്?
ആ, ഇത് ചുവന്ന അമ്പലം. അത് ഞങ്ങൾ ഇവിടെ വിത്ത് കൊടുന്ന് പാടത്തുനിന്ന് അവിടുന്ന് പാടത്തുനിന്ന് വിത്ത് കൊടുന്നിട്ടതാണ്.
ഇത് ചുവന്ന ആമ്പലം എന്ന് പറഞ്ഞാൽ പൊതുവേ ഉണ്ടാവ കുറവാണ്.
ആ, ഇത് ഇവിടെ നമ്മളെ ഇവിടെ പാടത്ത് ഉണ്ടായിരുന്ന കണ്ടമാനം ഉണ്ടായിരുന്നല്ലോ, അവിടുന്ന് കൊടുന്ന് ഇട്ടതാണ്.
ആ ആ ഇട്ടതാണ്. അപ്പോൾ ഇതിങ്ങനെ വളർന്ന് അവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ ചെറുതാ ചെറു
ഇത് മൊത്തം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പണി വന്നതിൻ്റെ ശേഷമാണ് ഇത് കുറേ പോയത്.
പോയത്. ഓക്കെ ഇൻഷാ അല്ലാ.
ഇപ്പോൾ ഇതിൻ്റെ ഇട്ടതിൻ്റെ ചെറിയ വിത്താണ്.
ഇതാണ് ചുവന്ന ആമ്പലട്ടാ. അത് ശരിക്ക് വിരിഞ്ഞ് വന്നാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ ചെറിയ തോതിൽ കച്ചറകളൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ക്ലബ്ബുകാരൊക്കെ ഒന്ന് സജ്ജീകരിച്ചൊന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ അത്രയും നിലനിർത്താൻ കഴിയും. എടയൂർ തന്നെ ആകെ വൃത്തികേടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ പോകാൻ ഒരിക്കലും നമുക്ക് ഒരു വിഷമമാണ്. എത്രത്തോളം ലക്ഷങ്ങൾ ചിലവഴിച്ചതിന് ശേഷം അതേപോലെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ധൈര്യമായി തന്നെയാണല്ലേ.
ആ ഇരുപത്തൊന്നിലെടുത്താണ്. അതിൻ്റെ ശേഷമാണ് ആ കൊറോണ വന്നേ.
ആ ഇത് ഇരുപത്തി നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ട്ടാ. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ആണ് ഈ ചുറ്റുമതിലിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിർമ്മാണം. ഇതിൻ്റെ നിർമ്മാണം മുനിസിപ്പാലിറ്റി തന്നെയാണ്. ഇത് പുറം ഫുള്ള് മുനിസിപ്പാലിറ്റി നിർമ്മിച്ച്. പിന്നെ ശേഷം ഈ നിർമ്മാണം ഇത് കുളത്തിൻ്റെ അകത്തളം ഫുള്ള് വൃത്തിയാക്കി ചളിയെടുത്ത് മൊത്തത്തിൽ സെറ്റാക്കി ഇൻഷാല്ല.
ആ, മൊത്തത്തിൽ
അപ്പോൾ പുതിയ മീനുകളൊക്കെ
ഇട്ടിക്കണ്, മുനിസിപ്പാലിറ്റി ഇട്ടിക്കണ്, രണ്ടായിരം കുഞ്ഞുങ്ങൾ കൊടുന്നിട്ടിക്കണ്.
എന്തിൻ്റെ മീനാണ് കുഞ്ഞുങ്ങളെന്ന്?
അതെന്താ കട്ടില കുട്ടികളാണ്.
കട്ടലേൻ്റെ കുട്ടികൾ ഇൻഷാല്ല. അപ്പോൾ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കുളത്തിൻ്റെ പുനർ എന്നിട്ട് പുനർനിർമ്മാണം നടന്നിട്ടുണ്ട്. ഈ സൈഡിൽ കല്ല് വാഗിയാക്ക ആ സമയത്താണ്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, അത്രയും വിശാലമായിട്ട് എന്തുണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അക്കരെ നീന്തണ പിള്ളേരുണ്ടോ?
ആ, എല്ലാവരും ഉണ്ട്.
നീന്തൂല.
നാല് റൗണ്ട് അടിച്ച് നീന്തോ,
നാല് റൗണ്ട് അടിച്ച് നീന്തണവരുണ്ട്.
നാല് തല ഇങ്ങനെ സ്ക്വയറായിട്ട് ഒറ്റ നീന്തുള്ളൂ.
എന്നാ
അപ്പൊ കുഴങ്ങും.
കുഴങ്ങി പോവില്ല ഒറ്റ പ്രാവശ്യം. എങ്ങനെ അറിയാം, ഈ ഒരു ഏക്കർ സ്ഥലത്തുള്ള വെള്ളത്തിൽ ഒരൊറ്റ പ്രാവശ്യത്തെ റൗണ്ട് അടിച്ച് ചുറ്റി ഇവിടെ എത്തുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോ കിട്ടണ എന്താ ചെയ്യുക, അപ്ലോഡ് ചെയ്യട്ടോ. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ ഈ മഴക്കാലത്ത് പൊന്തിയതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് പരിപാടികൾ, ഓണായാലും പെരുന്നാളായാലും വിഷു ആയാലും ഒരുപാട് പരിപാടികൾ നടക്കുന്ന ഒരു കുളമാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ വിനോദേട്ടാ, അവിടെ ഞാൻ സത്യത്തിൽ കണ്ടില്ലേ ഒരു വെളിച്ചത്തിൻ്റെ ഒരു ഒരു പ്രശ്നം ഇവിടെ രാത്രി ഉണ്ടാ ഉണ്ടെന്ന് തോന്നണേ.
ആ
എങ്ങനെ ഇത് വൃത്തികേടാക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ആൾക്കാർക്ക് വിശാലമായിട്ട് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ട് പെട്ടെന്നൊന്ന് എത്തിപ്പെടാൻ കഴിയൂല. ഏത് ഇപ്പം ഇവിടുത്തെ നാട്ടുകാർ ശ്രദ്ധിക്കുമെങ്കിലും കൂടിയിട്ട് ഏതെങ്കിലും ഒരു കോണിൽ വന്ന് ഇരുന്നാണ്ട് എന്തെങ്കിലും, അപ്പം എന്താ പറയുക, ഇവിടെ നാല് മൂലയിലൊരു ലൈറ്റിൻ്റെ ഒരു ഇവിടെ എന്തെങ്കിലും അങ്ങനെ സെറ്റപ്പ് ഉണ്ടോ?
ആ സെറ്റപ്പ് ഉണ്ടാ സെറ്റപ്പിന് വേണ്ടിയിട്ട് ലൈറ്റിന് വേണ്ടിയിട്ടായിരുന്നു അവിടെ ആ പോസ്റ്റും ബോക്സ് വരെ വെച്ചിരിക്കുന്നത്.
ആ പോസ്റ്റ് മേലെ
ഒരുപാട് കാലമായി, രണ്ട് മൂന്നാല് കൊല്ലം പോരായി വെച്ചിട്ട്.
ആ
അത് ഇതുവരെ വെക്കാത്ത കാരണം ഞങ്ങൾ ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ട്, ചെറിയ കൂട്ടായ്മ പറഞ്ഞു.
ആ ആ
ഇപ്പം ഇരുപത്തി ഇരുപത് ആളുകളുണ്ട്.
ആ
ആ ഇരുപത് ആൾ കൂടിയിട്ട് എല്ലാവരും കൂടി പൈസ പിരിച്ചിട്ട് വെച്ച ലൈറ്റാണ്,
ഈ ചെറിയ ലൈറ്റില്ല, ഈ ഇത് സോളാർ ലൈറ്റ് ആണല്ലേ?
സോളാർ ലൈറ്റാണ്.
അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് നാല് ഭാഗത്തൊരു ലൈറ്റ്, അതായത് എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവന്നിട്ടും ആ ലൈറ്റിൻ്റെ ഒരു അപാകത അവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ആ ഒരൊറ്റ ആ പോസ്റ്റിന് മാത്രം വലിയൊരു ലൈറ്റ് കൊടുത്താൽ മതി.
ആ മതി, വെളിച്ചം അവിടേക്ക്
ആ എന്നാൽ തന്നെ നല്ല വെളിച്ചമാവും. രാത്രി രണ്ടണിൻ്റെ ശേഷം ഒന്നും വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ആ ശല്യങ്ങളൊക്കെ ഉണ്ടായിക്കോളും.
ഒഴിവായി കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ എന്താ വെച്ചാൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവരൊക്കെ ഇവിടെ ഈ കുളം മറ്റേ ശുചീകരിക്കുകയും ഇതിനെ പരിപാലിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ മറ്റേ ഒരു ലൈറ്റിൻ്റെ ഒരു കുറവ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഇവർ നിങ്ങൾ നട്ട തന്നെയല്ലേ ഇതൊക്കെ ഈ സാധനങ്ങൾ മുനിസി മുനിസിപ്പാലിറ്റി ചെയ്തതാ? ആ മുനിസിപ്പാലിറ്റി ഇവിടെ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നിർമ്മാണ പ്രവർത്തികളൊക്കെ നടത്തിയിട്ടുണ്ട്.
രാജൻ വിളിച്ചില്ല.
പക്ഷേ ഇത് സംരക്ഷിക്കുക കൂടി വേണം മുനിസിപ്പാലിറ്റിയോട് ഇൻഷാ അല്ലാ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളിപ്പോ ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങളിതിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ കണ്ടില്ല. അപ്പോൾ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി അൽഹംദുലില്ലാ ഇതേറെ നല്ല നിർമ്മാണ പ്രവൃത്തി ഇത് നടത്തിയിട്ടുണ്ട്. വളരെയേറെ സന്തോഷമായിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിനെ സംരക്ഷിക്കേണ്ട ചുമതല കൂടിയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അവിടെ അവർക്ക് ആവശ്യമായ ചെറിയൊരു ലൈറ്റ് സംവിധാനം അവർക്ക് അവിടെ ചെയ്തു കൊടുക്കണമെന്ന് ചിറ കൂട്ടായ്മയുടെ പേരിൽ ഞാൻ ഇങ്ങോട്ട് വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതിൻ്റെ വശങ്ങളിലൊക്കെ നല്ല രീതിയിൽ നല്ല ഡിസൈൻ മുളകൾ കാര്യങ്ങൾ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സംവിധാനപ്പെടുത്തിയിട്ടുണ്ട്. അതേറെ സന്തോഷം തന്നെയാണ്. ഇത് ഫുള്ള് മുഴുവനായിട്ട് കറങ്ങിയിട്ട് നീന്തും ചങ്ങായിമാരെ. ഞാനിത് നടന്നപ്പോൾ ഇതിന് കുഴങ്ങിപ്പോയി. നീന്തുവാ, ശ്രമിച്ചോക്കലാ. ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ നോക്കണിയല്ല. എന്നാ നീന്തി എന്തായാലും ശ്രമിക്കാം ഇൻഷാ അല്ലാ. ഓക്കെ, സെറ്റല്ല. ഇന്ന് നോമ്പിൻ്റെ ദിവസവും സ്കൂളിലെ ദിവസവും ആയതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേര് പെട്ടെന്ന് വന്നു. അവരോട് വിനോദേട്ടൻ പറഞ്ഞു ഇത് മുഴുവനായി ഒന്ന് ചുറ്റി നീന്തി കാണിച്ചു കൊടുക്കും. ഞാൻ സത്യത്തിൽ ഇവരിത് നീന്തി പൂർത്തീകരിക്കുമെന്ന് ഒരിക്കലും എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ആ രണ്ട് പയ്യന്മാർ പൂർണ്ണമായിട്ട് എന്ത് ചെയ്ത്, അവർ നിത്യേന നീന്തുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ പൂർണ്ണമായിട്ട് നീന്തി തിരിച്ച് അതേ പൊസിഷനിൽ, അതായത് ഒരു ഏക്കർ സ്ഥലത്തുള്ള കുളത്തിലാണ് ഈ നീന്തുന്നത് എന്ന് മനസ്സിലാക്കണം. അതേ പൊസിഷനിലെത്തി. ഈ അതിവിശാലമായ കുളം സംരക്ഷിക്കുക എന്നത് അവിടുത്തെ നാട്ടുകാരുടെയും നമ്മുടെയെല്ലാം ബാധ്യതയാണ്. നാം കുളങ്ങളിലേക്ക് പോകുമ്പോൾ ഷാമ്പുവും സോപ്പും നിത്യേന ഉപയോഗിക്കുന്നവരാണ്. അത് കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ വേസ്റ്റുകൾ അവിടെ തന്നെയാണ് നിക്ഷേപിക്കാറുള്ളത്. ഈ കുളത്തിൻ്റെ പല ഭാഗങ്ങളിലും അത് കുമിഞ്ഞുകൂടി കിടക്കുന്നത് കാണാൻ കഴിയും. അവിടുത്തുകാർക്ക് അത് നിക്ഷേപിക്കാനായി ഒരു വേസ്റ്റ് ബോക്സ് നിർമ്മിക്കാൻ കഴിയട്ടെ, അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അത് നിർമ്മിക്കട്ടെ എന്നാശംസിക്കുന്നു. കഴിയുന്നവരെല്ലാം അവിടെ പോയി അത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ കപ്രാട്ട് മന കാണാൻ വേണ്ടി ഒരു ചെറിയ യാത്ര നടത്തി. ഇൻഷാ അല്ലാ അതിൻ്റെ മുഴുവൻ വീഡിയോ നമുക്ക് ചെയ്യാം. അതിന് മുന്നോടിയായിട്ട് ഈ ചരിത്രമുറങ്ങുന്ന ഈ ആഞ്ഞിലിൻ്റെ താഴെയുള്ള കെട്ടുകൾക്ക് ഒരുപാട് കഥ പറയാനുണ്ട്. ഇൻഷാ അല്ലാ ഒരു ദിവസം നമുക്ക് പറയാം. ദീപാവലിയും ഓണവും വന്നാൽ ഈ കുളത്തിൻകരയിൽ ആ നാട്ടുകാർക്കൊരു ആഘോഷമാണ്. ഏകദേശം രണ്ടായിരത്തോളം ചിരാഗ് കഴിഞ്ഞ ദീപാവലിയിൽ കത്തിച്ച ആ രംഗം എനിക്ക് ലഭിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയായിരുന്നു. ഇത്രയേറെ ദീപാലങ്കാരങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നത് കണ്ണിന് ഏറെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു. ഓണം വന്നാൽ അതിന് മുകളിൽ ട്യൂബുകൾ കെട്ടി അവിടുത്തെ ചിറ കൂട്ടായ്മ പൂക്കളമിടാറുണ്ടായിരുന്നു. നമ്മുടെ ക്ലബ്ബുകൾ മുറ്റങ്ങളിൽ പൂക്കളമിടുന്നത് പോലെ ട്യൂബ് കെട്ടിക്കൊണ്ടാണ് അവർ ഈ കുളത്തിന് മുകളിൽ പൂക്കളമൊരുക്കാറ്. ദീപാവലിയും ഓണവുമെല്ലാം അവർക്കേറെ ആഘോഷങ്ങൾ ലഭിച്ച ഈ കുളത്തെ സംരക്ഷിക്കണം. ഈ അലങ്കാരങ്ങളെല്ലാം നമുക്ക് വേണ്ടി കൂടിയാണ് ദൈവം തന്നത്.